എല്ലാവർക്കും നമസ്കാരം. വൈശാഖമാസവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില വിശേഷങ്ങളാവട്ടെ ഇന്ന്. ഈ വർഷത്തെ വൈശാഖമാസം ആരംഭിക്കുന്നത് മെയ് മാസം ഒമ്പതാം തീയതിയാണ്. അതായത് മേടമാസം ഇരുപത്തിയാറാം തീയതി. മേടമാസം ഇരുപത്താറാം തീയതി ആരംഭിച്ച് ഇടവമാസം ഇരുപത്തിമൂന്നാം തീയതിയാണ് വൈശാഖമാസം അവസാനിക്കുക. അതായത് മെയ് മാസം ഒമ്പതാം തീയതി ആരംഭിച്ച് ജൂൺ മാസം ആറാം തീയതി വൈശാഖമാസം സമാപിക്കും. ഇപ്രകാരമാണ് ഈ വർഷത്തെ വൈശാഖമാസം വരുന്നത്. മാസങ്ങളിൽ വച്ച് വളരെയധികം വിശേഷമുള്ള, പ്രാധാന്യമുള്ള, പുണ്യപ്രദമായ മാസമാണ് വൈശാഖമാസം. സാന്ദർഭികമായി പറയട്ടെ, ഇതിൻ്റെ ഒരു പ്രാധാന്യം ജനങ്ങളിലേക്ക്, നമ്മളിലേക്ക് എത്തി വരുന്നേ ഉള്ളൂ എന്നുള്ളതാണ് വസ്തുത. അതായത് വൃശ്ചികമാസം മുതൽ നാം ആചരിച്ചു വരുന്ന മണ്ഡലമാസ വ്രതം പോലെ തന്നെ നാം നിർബന്ധമായും ആചരിക്കേണ്ട അല്ലെങ്കിൽ പാലിക്കേണ്ട വളരെ പരിശുദ്ധമായിട്ടുള്ള വളരെയധികം പുണ്യപ്രദമായിട്ടുള്ള ഒരു മാസം കൂടിയാണ് ഈ ഒരു വൈശാഖമാസം. അതുകൊണ്ട് തന്നെ നമുക്കാവതും ഈ ഒരു മാസാചരണം വളരെ ഭംഗിയായിട്ട് ചെയ്യാൻ നമുക്കെല്ലാവർക്കും ശ്രദ്ധിക്കാം. വൈശാഖമാസത്തിൻ്റെ മറ്റൊരു പ്രധാന പേരാണ് മാധവ മാസം എന്ന് പറയുന്നത്. മാ എന്ന് വെച്ചാൽ ലക്ഷ്മി ദേവി എന്നാണ് അർത്ഥം. ധവൻ എന്ന് പറയുമ്പോൾ അവിടെ മാധവൻ എന്ന് പറയുമ്പോൾ അവിടെ മഹാവിഷ്ണു. അപ്പോൾ ലക്ഷ്മി ദേവിക്കും മഹാവിഷ്ണുവിനും വളരെ പുണ്യപ്രദമായിട്ട് വളരെ പ്രാധാന്യമുള്ള ഒരു മാസം കൂടിയാണ് ഈ ഒരു വൈശാഖ മാസം. ചാന്ദ്രമാസത്തിലെ ചൈത്രം കഴിഞ്ഞ് വരുന്ന രണ്ടാമത്തെ മാസം, അതാണ് വൈശാഖം. അതുപോലെ തന്നെ മലയാള ഗണത്തിൽ പറഞ്ഞാൽ കറക്ക മേടമാസത്തിലെ കറുത്തവാവ് മുതൽ എടവ മാസത്തിലെ കറുത്തവാവ് ദിനം കൂടി വരുന്ന ഒരു മാസ കാലയളവാണ് വൈശാഖ മാസമായി നാം ആചരിച്ചു വരുന്നത്. ഏതൊരു പുണ്യപ്രവർത്തനങ്ങൾക്കും കോടാനുകോടി ഫലം പ്രദാനം ചെയ്യുന്ന ഒരു മാസമാണ് വൈശാഖ മാസം. ഇപ്പോൾ ദാനകർമ്മങ്ങൾ, അതുപോലെ തന്നെ നല്ല നല്ലതായിട്ടുള്ള പുണ്യപ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, വഴിപാടുകൾ, നാമജപം, പുരാണപാരായണം, ശ്രവണം തുടങ്ങിയിട്ടുള്ള ഏതൊരു കാര്യങ്ങൾക്കും കൂടുതൽ ഫലം പ്രദാനം ചെയ്യുന്ന ഒരു മാസമാണ് ഈ വൈശാഖ മാസം എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിനെ പുണ്യമാസം എന്ന് പൊതുവെ നാം പറഞ്ഞു വരാറുണ്ട്. ഇനി എന്താണ് ഈ വൈശാഖ മാസത്തിൻ്റെ പ്രത്യേകത എന്ന് നോക്കുമ്പോൾ, ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ മഹാവിഷ്ണുവിൻ്റെ മൂന്ന് പ്രധാന അവതാരങ്ങൾ വരുന്നത് ഈ വൈശാഖ മാസത്തിലാണ്. പരശുരാമാവതാരം, ബലരാമാവതാരം, നരസിംഹാവതാരം. ഇങ്ങനെ മൂന്ന് പ്രധാനപ്പെട്ട അവതാരങ്ങൾ വരുന്നത് ഈ ഒരു വൈശാഖ മാസത്തിലാണ്. ഇതിൽ തന്നെ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ രണ്ടവതാരങ്ങൾ വരുന്ന ഒരു പുണ്യദിനമാണ് അക്ഷയതൃതീയ എന്ന് വെച്ചാൽ. അക്ഷയം എന്ന് പറഞ്ഞാൽ നശിക്കാത്തത്, അവ ഒരിക്കലും നാശമില്ലാത്ത, ഏതൊരു പുണ്യപ്രവർത്തനം ചെയ്താലും ഏത് ദാനകർമ്മങ്ങൾ ചെയ്താലും അതിൻ്റെ ഫലം പതിന്മടങ്ങ് വർദ്ധിക്കുകയും നമ്മെ പവിത്രീകരിക്കുകയും ചെയ്യുന്ന ഏതൊരു പ്ര കാര്യങ്ങൾക്കും പുണ്യപ്രവർത്തനങ്ങൾക്കും കോടാനുകോടി ഫലം പ്രദാനം ചെയ്യുന്ന ഒരു വിശേഷ ദിവസമാണ് അക്ഷയതൃതീയ.
വളരെ കഷ്ടമെന്ന് പറയട്ടെ, ഇന്ന് നമ്മുടെ ഹൈന്ദവ രീതിയിലുള്ള നമ്മുടെ സനാതന ധർമ്മത്തിലെ ഈ ഒരു വിശേഷ ദിവസം ഇന്ന് കച്ചവടക്കാർ ഏറ്റവും കൂടുതൽ കച്ചവടവൽക്കരിക്കപ്പെട്ടു എന്നുള്ളതാണ് സത്യം. ഈ ഒരു പ്രാധാന്യം വെച്ചുകൊണ്ട് പ്രാധാന്യത്തെ വളച്ചൊടിക്കുകയും ഈ ഒരു പുണ്യ ദിവസം സ്വർണം വാങ്ങിക്കഴിഞ്ഞാൽ കൂടുതൽ സ്വർണമുണ്ടാവും, സ്വർണം വർദ്ധിക്കും എന്നുള്ള ഒരു കള്ളപ്രചരണം നടത്തുകയും ഇതിൻ്റെ ഫലമായി അന്ന് എല്ലാവരും സ്വർണം വാങ്ങുന്ന ഒരു ദിവസമായി മാറ്റി എന്നുള്ളത് വളരെ കഷ്ടമെന്നേ പറയാനുള്ളൂ. വാസ്തവത്തിൽ അക്ഷയതൃതീയ സ്വർണം വാങ്ങാനുള്ള ദിവസമല്ല, സ്വർണമെന്നല്ല ഒരു കാര്യവും വാങ്ങാനുള്ള ദിവസമല്ല. നേരെ മറിച്ച് നാം ദാനധർമ്മങ്ങൾ ചെയ്യുകയും പുണ്യപ്രവർത്തനങ്ങൾ ചെയ്യുകയും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുകയും ക്ഷേത്രദർശനം, നാമജപം, പുരാണപാരായണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നമ്മിലെ ആത്മീയത, ധാർമ്മികത വർദ്ധിപ്പിക്കാനുള്ള ദിവസമാണ്. അത് ചെയ്താൽ കോടാനുകോടി ഫലം കിട്ടും എന്നുള്ളതാണ് വസ്തുത, അല്ലാതെ അന്ന് വാങ്ങിക്കാനുള്ളതല്ല എന്നർത്ഥം. കഷ്ടമെന്ന് പറയട്ടെ, ഈ ദിവസത്തേക്കൊക്കെ പല ജ്വല്ലറിക്കാരിൽ പരസ്യമൊക്കെ നോക്കിയാൽ കാണാം അക്ഷയതൃതീയയ്ക്ക് ബുക്കിംഗ് തുടങ്ങിക്കഴിഞ്ഞു. എന്തിനാണ് സ്വർണം വാങ്ങാൻ ഇത്ര ബുക്കിംഗ് എന്ന് മനസ്സിലാവുന്നില്ല. അന്ന് സ്വർണം വാങ്ങി വിചാരിച്ച് പ്രത്യേകിച്ചൊരു മെച്ചവുമില്ല, ഒരു ദോഷവുമില്ല. അക്ഷയതൃതീയയുടെ തലേന്ന് വാങ്ങിയാലും ഒരേ ഫലമാണ്, പിന്നീട് വാങ്ങിയാലും ഒരേ ഫലമാണ്. അന്ന് വാങ്ങി എന്ന് വിചാരിച്ച് ഒരു ഗുണമോ ഒരു ദോഷമോ ഇല്ല, സാധാരണ പോലെ തന്നെയുള്ളൂ എന്നർത്ഥം. പണമുണ്ടെങ്കിൽ വാങ്ങാം, വാങ്ങി വിചാരിച്ചത് ഒരു ഗുണവുമില്ല, പ്രത്യേകിച്ച് ദോഷവുമില്ല. സ്വർണം ഒരു അസറ്റാണെന്ന് മാത്രമേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. അത് ദാനകർമ്മങ്ങളുടെ ദിനമാണ്, പുണ്യപ്രവർത്തനങ്ങളുടെ ദിനമാണ്, കച്ചവടത്തിൻ്റെ ദിവസമല്ല എന്ന് സാരം. അന്ന് നമ്മളിലുള്ള മഹാലക്ഷ്മിയായിട്ടുള്ള മഹാദേവിയെ കൊണ്ടുപോയി എന്താണ് എന്താ പറയുക നഷ്ടപ്പെടുത്തേണ്ട ദിവസമല്ല. പൈസ കൊടുത്തിട്ടാണല്ലോ സ്വർണം വാങ്ങുക. നേരെ മറിച്ച് നമ്മുടെ വീട്ടിലേക്ക് ഇങ്ങോട്ട് നമുക്ക് ഗുണങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നാം നല്ല കാര്യങ്ങൾ ചെയ്യേണ്ടുന്ന ദിവസമാണ്, ദാനകർമ്മങ്ങൾ ചെയ്യേണ്ടുന്ന ദിവസമാണ് എന്ന് സാരം നടത്തും. അക്ഷയതൃതീയയുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ അന്ന് വൈശാഖത്തിലെ മൂന്നാമത്തെ ദിവസമാണ്, പ്രഥമ, ദ്വിതീയ, തൃതീയ. അന്ന് ഏതൊരു പുണ്യപ്രവർത്തനത്തിനും കൂടുതൽ ഫലമുണ്ടാവും. അതിന് കാരണം പറയാൻ കാരണം ഈ മഹാവിഷ്ണു രണ്ട് അവതാരങ്ങളാണ്. മൂന്നാമതായിട്ട് ആ ദിവസത്തിൻ്റെ വളരെ പ്രാധാന്യം എന്ന് പറയുമ്പോൾ ഊഷരമായി കിടന്നിരുന്ന നമ്മുടെ ഭൂമിയിലേക്ക് ഭഗീരഥ പ്രയത്നം കാരണം, അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന കാരണം ഗംഗാദേവിയെ തപസ് ചെയ്തുകൊണ്ട് ആ ഗംഗാദേവിയെ ഭൂമിയിലേക്ക് ആവാഹിച്ച് എത്തിച്ച് ഇവിടെ നാം സസ്യ ലതാദികൾക്കും ജീവജാലങ്ങൾക്കും വാസയോഗ്യമാക്കിയ ഒരു ദിവസം കൂടിയാണ് ഈ അക്ഷയതൃതീയ. അക്ഷയതൃതീയയുടെ അന്നാണത്രേ ഈ ഗംഗാദേവിയെ ഭൂമിയിലേക്ക് എത്തിച്ചത്. അപ്പോൾ ഗംഗാദേവി എത്തിയോടുകൂടി തന്നെ ധാരാളം നദികൾ വന്നു, ഇവിടെ ജലസമൃദ്ധിയായി, ഫലഭൂഷ്ടിയായി, കാർഷിക സമൃദ്ധിയായി, ജീവജാലങ്ങൾ വളരാൻ തുടങ്ങി. ആ ഒരു പുണ്യ ദിവസം കൂടിയാണ്. അപ്പോൾ നമ്മുടെ ആധാരത്തിന്, ജീവൻ്റെ ആധാരത്തിന് ആധേയമായിട്ടുള്ള ജലം ഭൂമിയിലേക്ക് എത്തിച്ച ഒരു ദിവസം കൂടിയാണ് അക്ഷയതൃതീയ. ഈ പ്രാധാന്യമാണ് അക്ഷയതൃതീയക്കുള്ളത്. ഒന്ന് ഭഗവാൻ പരശുരാമൻ്റെ അവതാരം, ബലരാമൻ്റെ അവതാരം, അതുപോലെ തന്നെ ഈ ഒരു ഗംഗാദേവിയെ ഭൂമിയിലേക്ക് എത്തിച്ച ദിവസം. ഈ ദിവസത്തിന് പ്രാധാന്യം വളരെ വലുതാണ്. അന്ന് ദാനകർമ്മങ്ങൾക്കാണ് പ്രാധാന്യമുള്ളത്. ഇന്ന ദാനമൊന്നുമില്ല, അന്നദാനാവാം, ഏറ്റവും വിശേഷ വസ്ത്രദാനം, ചെരുപ്പ് പോലുള്ള ദാനങ്ങൾ, കൊട, ചാമരം എന്നൊക്കെ പറയും, കൊട, ചെരുപ്പ്, അതുപോലെ തന്നെ കൊട, അതുപോലെ തന്നെ ഭക്ഷണങ്ങൾ, ധനം, അർഹതപ്പെട്ട ആർക്കും ഇഷ്ടം വിധത്തിലുള്ള ദാനം കൊടുക്കുക. അതുപോലെ തന്നെ വൈശാഖകാലേ പഴമാങ്ങ ദാനം എന്നൊരു ചൊല്ല് നാട്ടൻ നാടൻ ഭാഷയിൽ ഉണ്ടാവാറുണ്ട്. ഫലങ്ങൾ ദാനം ചെയ്യുക, മാങ്ങ ചക്ക പോലുള്ള കാര്യങ്ങൾ ദാനം ചെയ്യുക. ജലം സംഭാര വിതരണം, ഇപ്പോൾ ചൂടുകാലൊക്കെയാണ്, നമുക്ക് ആവും വിധം വെള്ളം കൊടുക്കുക, മനുഷ്യൻ്റെ വിശപ്പും ദാഹം തീർക്കുക. അത്തരത്തിലുള്ള ദാനകർമ്മങ്ങൾക്കൊക്കെ വിശേഷപ്പെട്ട ദിവസമാണ് അക്ഷയതൃതീയ. പിന്നെ ഏതൊരു ശുഭകാര്യങ്ങളും തുടങ്ങാൻ വിശേഷ ദിവസമാണ് അക്ഷയതൃതീയ. അക്ഷയതൃതീയക്ക് മുഹൂർത്തം നോക്കണ്ടെന്നാ പറയും. ഇപ്പോൾ വീടിൻ്റെ നിർമ്മാണം, കടയുടെ ഉദ്ഘാടനം, വാഹനം വാങ്ങുക തുടങ്ങിയിട്ടുള്ള ഏതൊരു കാര്യത്തിനും, ഇപ്പോൾ ഒരു പുതിയൊരു ജോലിയുടെ ആരംഭം, ഇനി അതല്ല ഒരു ധർമ്മദേവപരമായിട്ടുള്ള ഒരു ഭാഗവത പാരായണം തുടങ്ങുക, അല്ലെങ്കിൽ നമ്മളൊരു പുതിയൊരു ജീവിതത്തിന് തുടക്കമിടുക, നാമജപം തുടങ്ങുക തുടങ്ങിയ ഏതൊരു കാര്യത്തിനും വിദ്യാഭ്യാസപരമായിട്ട് പഠനം തുടങ്ങുക, പുതിയ കോഴ്സിന് ചേരുക തുടങ്ങിയിട്ടുള്ള ഈ ഉദ്യോഗത്തിൽ ചേരുക തുടങ്ങിയ ഏതൊരു ശുഭകർമ്മത്തിനും വളരെ വിശേഷപ്പെട്ട ദിവസമാണ് അക്ഷയതൃതീയ. അന്ന് മുഹൂർത്തം നോക്കേണ്ടതില്ല, എന്നും സദാ മുഹൂർത്തമാണ് എന്നാണ് പറയുക. ഇനി വൈശാഖത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ നമ്മുടെ പുരാണങ്ങളിൽ പോയാൽ കാണാം, ഓരോ തലങ്ങളിലും ഓരോന്നിനും പ്രത്യേക വൈശിഷ്ട്യം പറഞ്ഞിട്ടുണ്ട്. മന്ത്രങ്ങളിൽ വെച്ച് പ്രണവം അല്ലേ, വേദങ്ങളിലും വിജ്ഞാനത്തിലും വെച്ച് വേദമാണ്, അതുപോലെ തന്നെ വൃക്ഷങ്ങളിൽ വെച്ച് കൽപ്പവൃക്ഷമാണ്, പക്ഷികളിൽ ഗരുഡൻ എന്ന് പറഞ്ഞ പോലെ തന്നെ മാസങ്ങളിൽ വെച്ച് വളരെ വിശേഷപ്പെട്ട മാസമാണ് വൈശാഖ മാസം. ഈ വൈശാഖ മാസത്തിൻ്റെ പ്രത്യേകത വാസ്തവത്തിൽ ഈ ദിവസം മഹാവിഷ്ണുവും ലക്ഷ്മി ദേവിയും ഈ ഒരു മാസക്കാലം ഭൂമിയിൽ വസിക്കും എന്നാണ് പറയുക. ഭൂമിയിലുണ്ടാവും അത്രേ മഹാവിഷ്ണു ലക്ഷ്മി ദേവി. ലക്ഷ്മിയായിട്ടുള്ള ധനത്തിൻ്റെ ദേവത, ഐശ്വര്യത്തിൻ്റെ ദേവത, അതുപോലെ തന്നെ മഹാവിഷ്ണു എന്നറിയപ്പെടുന്ന അനുഗ്രഹത്തിൻ്റെ മോക്ഷത്തിൻ്റെ ദേവത, ഇവർ രണ്ടുപേരും ഭൂമിയിലുണ്ടാവും അത്രേ. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിൽ പ്രഭാത സമയം ബ്രാഹ്മമുഹൂർത്തത്തിൽ എല്ലാ പുണ്യനദികളുടെയും സാന്നിധ്യം എല്ലാ ജലാശയങ്ങളിലും ഉണ്ടാവും അത്രേ. എല്ലാ പുണ്യനദികളുടെയും സാന്നിധ്യം നമ്മുടെ എല്ലാ ജലാശയങ്ങളിലും ഉണ്ടാവും. കാരണം മഹാദേ വിഷ്ണുവിനും ലക്ഷ്മി ദേവിക്കും സ്നാനം ചെയ്യുന്നതിന് വേണ്ടി ഇവരെവിടെയാണ് സ്നാനം ചെയ്യുകയെന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് എല്ലാ ജലാശയങ്ങളിലും ഈ പുണ്യതീർത്ഥ നദികൾ നിറഞ്ഞു നിൽക്കും. അതുകൊണ്ട് ഈ ദിവസം പ്രഭാത സ്നാനത്തിന്, ഉദയത്തിന് മുമ്പുള്ള പ്രധാ പ്രഭാത സ്നാനത്തിന് കുളിക്ക് വളരെ വിശേഷമാണ്. ഉദയത്തിന് മുമ്പ് വൈശാഖമാസം കുളിക്കുന്നത് വളരെ വിശേഷമാണ്. അതൊരു കുളി മാത്രമല്ല, മഹാലക്ഷ്മിയുടെയും മഹാവിഷ്ണുവിൻ്റെയും അനുഗ്രഹം കൂടി നമുക്ക് ലഭിക്കുന്നു. പിന്നീട് ക്ഷേത്ര ദർശനം, വിശിഷ്യ വിഷ്ണു ക്ഷേത്ര ദർശനം വളരെ വിശേഷമാണ്. കാരണം മഹാവിഷ്ണുവിൻ്റെ വിശേഷ അവതാരങ്ങളും പുണ്യദിനങ്ങളും ഒക്കെ ഉള്ളതാണ്. മാത്രമല്ല ശങ്കരാചാര്യരുടെ ജനനവും ഈ വൈശാഖ മാസത്തിലാണ്. അത്തരത്തിലുള്ള ഒരുപാട് പുണ്യതകൾ നിറഞ്ഞതുകൊണ്ട് ക്ഷേത്ര ദർശനം, നാമജപം, വഴിപാടുകൾ സമർപ്പിക്കുക, പുനരുദ്ധാരണമുള്ള ക്ഷേത്രത്തിൽ നമ്മിലൊരു പങ്ക് സമർപ്പിക്കുക, ഫലം കൂടും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ വൈശാഖത്തിൽ വളരെ വിശേഷമാണ്. അന്നദാനമാവട്ടെ, വസ്ത്രദാനമാവട്ടെ, ഈ ആശ്രിതർക്കുള്ള രോഗശാന്തിക്കുള്ള ദാനമാകട്ടെ, ഇതെല്ലാം വൈശാഖ മാസത്തിൽ വളരെയധികം പുണ്യപ്രദമാണ്. നാമജപം, ഓം നമോ നാരായണായ തുടങ്ങിയിട്ടുള്ള അഷ്ടാക്ഷരി മന്ത്രങ്ങൾ, ഹരേ രാമ തുടങ്ങിയ മന്ത്രങ്ങൾ, വിഷ്ണു സഹസ്രനാമങ്ങൾ, വിഷ്ണു സൂക്തങ്ങൾ, ഇനി ഇതൊന്നുമില്ല ഭാഗവത പാരായണം നല്ലതാണ്. ഭാഗവതം മുഴുവൻ പാരായണം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഭാഗവതത്തിൻ്റെ പന്ത്രണ്ടാമത്തെ അധ്യായം സ്കന്ധം വായിച്ചു കഴിഞ്ഞാൽ ഭാഗവതം സംഗ്രഹം എന്നാ പറയുക. ഭാഗവതം മുഴുവൻ വായിച്ചതിന് തുല്യമാണ്, അത് വായിക്കുക. ഇതെല്ലാം വൈശാഖ മാസത്തിൽ വളരെയധികം പ്രാധാന്യമുള്ളതാണ്. അതുപോലെ തന്നെ പറ്റുമെങ്കിൽ ഈ ഒരു മാസക്കാലം മറ്റുള്ള ഭക്ഷണക്രമത്തിലും ഒരു സാത്വികമായ ചിട്ട വളരെ നല്ലതാണ്. പറ്റുമെങ്കിൽ വ്രതാചരണത്തോടു കൂടി തന്നെ ഈ ഒരു മാസം ഈ നല്ല ഭക്ഷണങ്ങൾ കഴിച്ച് വെജിറ്റേറിയൻ ഭക്ഷണങ്ങൾക്കൊരു പ്രാമുഖ്യം കൊടുത്തുകൊണ്ട് ജീവിക്കാൻ പറ്റുകയാണെങ്കിൽ, ആചരിക്കാൻ പറ്റുകയാണെങ്കിൽ വളരെ വിശേഷമാണ്. ഇനി അത് പറ്റിയിട്ടില്ലെങ്കിൽ വ്യാഴാഴ്ചകളിൽ ഒരിക്കലെടുക്കുക. വ്യാഴാഴ്ച വ്രതം നല്ലതാണ്. ചുരുക്കി പറഞ്ഞാൽ അക്ഷയതൃതീയ പോലുള്ള പുണ്യദിനങ്ങളിൽ തീർച്ചയായിട്ടും ഒരു ഭക്ഷണക്രമത്തോടു കൂടിയുള്ള വ്രതാചരണം വളരെ നല്ലതാണ്. സാത്വിക ഭക്ഷണമേ കഴിക്കാവൂ എന്ന് പറയാം. കാരണം മണ്ഡലമാസ വ്രതം പോലെ തന്നെ വീട്ടുകാർ എല്ലാവരും ആചരിക്കേണ്ട ഒരു വ്രതമാണ്. ഇനി എല്ലാവർക്കും പറ്റിയില്ലെങ്കിൽ വീട്ടിൽ ഒരാളെങ്കിലും ഈ ഒരു വൈശാഖാചരണം നല്ലതാണ്. മഹാവിഷ്ണു ദർശനം, വിഷ്ണു ക്ഷേത്രം പറ്റിച്ച് ഗുരുവായൂരൊക്കെ ഒന്ന് പോവുക, അല്ലെങ്കിൽ വിഷ്ണു ക്ഷേത്രമൊക്കെ ദർശനം, അടുത്തുള്ള ക്ഷേത്ര ദർശനം വളരെ നല്ലതാണ്. മാസി വൈശാഖത്തിന് ഇടയിൽ ദർശിക്കാൻ, ഗുരുവായൂരൊക്കെ ദർശിക്കാൻ പറ്റിയ വളരെ നല്ല ഭാഗ്യമാണ്. അല്ലെങ്കിൽ സമീപമുള്ള ക്ഷേത്ര ദർശനം നടത്തുക. ഇനി അതൊന്നും പറ്റിയില്ലേ വീട്ടിൽ പൂജാമുറിയിലോ അല്ലെങ്കിൽ വിളക്ക് കത്തിക്കുന്ന സ്ഥാനത്തോ ഇരുന്ന് രണ്ട് നേരം ഒരു നൂറ്റെട്ട് തവണയെങ്കിലും അഷ്ട അഷ്ടാക്ഷരി മന്ത്രം ഓം നമോ നാരായണായ എന്നുള്ള മന്ത്രം ജപിക്കുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുക, അതുപോലെ തന്നെ വിഷ്ണുവിൻ്റെ മറ്റുള്ള കീർത്തനങ്ങളും പ്രാർത്ഥനകളൊക്കെ നടത്തുക ഒക്കെ വളരെ നല്ലതാണ്. നമുക്കും കുടുംബത്തിനും എല്ലാവിധ ഐശ്വര്യം ഉണ്ടാവാൻ നല്ലതാണ്. കാരണം കടം വീടുക, ധനാഗമനം, അതുപോലെ തന്നെ നമുക്ക് മനസ്സിന് സുഖം തരിക, ഇത്തരം കാര്യങ്ങൾക്കൊക്കെ നല്ലതാണ്. കാരണം ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഭൂമിയിലുണ്ടായാൽ പിന്നെ എന്താ പറയാനുള്ളത്? നമ്മളെല്ലാവരും ഒരു അർത്ഥത്തിൽ ജീവിക്കുന്നത് ലക്ഷ്മിക്ക് വേണ്ടിയിട്ടല്ലേ, അല്ലേ? ജീവിതത്തിൽ ആരോഗ്യ ലക്ഷ്മിയാണ്, ധനം ലക്ഷ്മിയാണ്, സമ്പത്ത് ലക്ഷ്മിയാണ്, പുത്രി പുത്രന്മാർ ലക്ഷ്മിയാണ്, ധനം, ഭൂമി, വീട്, ഇതൊക്കെ ലക്ഷ്മിയുടെ അനുഗ്രഹമാണ്. അപ്പോൾ ആ ലക്ഷ്മി നമ്മുടെ ഭൂമിയിൽ ഇരിക്കുമ്പോൾ ആ മഹാലക്ഷ്മിയെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, ലക്ഷ്മി നാരായണ പൂജ സമർപ്പിക്കുക, മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുക, അതുപോലത്തെ ദാനകർമ്മങ്ങൾ ചെയ്യുക, ആവുന്നത്ര ദാനധർമ്മങ്ങൾ ചെയ്യുക. ഇതെല്ലാം വൈശാഖ മാസത്തിൽ വളരെയധികം വിശേഷപ്പെട്ടതാണെന്നർത്ഥം. ആവുന്നത് കൊടുക്കുക. ഇപ്പോൾ വിദ്യ പുസ്തകങ്ങൾ കൊടുക്കുക, പേന കൊടുക്കുക, അല്ലെങ്കിൽ കുട്ടികൾക്കൊക്കെ ഇത് കൊടുക്കുക, മധുര പലഹാരങ്ങൾ കൊടുക്കുക, വസ്ത്രം തുടങ്ങിയിട്ടുള്ള ഏത് കാര്യങ്ങളും, ഭക്ഷണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ സമർപ്പിച്ച് നമുക്ക് ഈ വൈശാഖ മാസത്തിൽ ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ വേറൊരു അർത്ഥത്തിൽ നമുക്കിതിൽ പങ്കാളിയാവാം. ഈ ദിവസം ഏതൊരു മാസം ഏതൊരു കാര്യം ചെയ്താലും വളരെ പുണ്യപ്രദമാണ്. പ്രകൃതി തന്നെ നോക്കിയാൽ കാണാം, പൂത്തുല്ലസിച്ചൊരു വസന്തത്തിൻ്റെ കാലഘട്ടമായിരിക്കും വൈശാഖ മാസത്തിൽ. ഇഷ്ടംപോലെ പൂക്കളുണ്ടാവും വൈശാഖത്തിൽ എന്നാ പറയുക. ധാരാളം പൂക്കൾ എന്ന് പറഞ്ഞാൽ ഭഗവാൻ ഉല്ലസിക്കുന്നൊരു മാസമാണ് വൈശാഖ മാസം. ഇതിൻ്റെ പ്രാധാന്യം തീർച്ചയായും നാം തിരിച്ചറിയേണ്ടതുണ്ട്. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഈ വൈശാഖമാസം നാം അറിയുന്നത് കച്ചവടക്കാരുടെയാണ്. അത് അക്ഷയതൃതീയയുടെ പേരിൽ ശ്രദ്ധിക്കുക. അന്ന് സ്വർണം വാങ്ങേണ്ട ദിവസമല്ല, നമ്മളിലുള്ള ആത്മീയ ചൈതന്യം വർദ്ധിപ്പിക്കേണ്ട, നമ്മുടെ വീടുകളിലുള്ള നല്ല നല്ല ധാർമ്മിക വശങ്ങൾ കൂട്ടേണ്ട, പുണ്യപ്രവർത്തനങ്ങൾ ചെയ്യേണ്ട, ദാനം കൊടുക്കേണ്ട ദിവസമാണ്. ഇങ്ങോട്ട് വാങ്ങലല്ല, അങ്ങോട്ട് കൊടുക്കേണ്ട ദിവസമാണ് എന്നർത്ഥം. അതുകൊണ്ട് ഈ അക്ഷയതൃതീയയ്ക്ക് നാം കൂടുതൽ കൂടുതൽ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനാവട്ടെ. വൈശാഖമാസത്തിൽ ഭഗവത് സ്മരണയോടുകൂടി നമുക്ക് മുമ്പോട്ട് പോകാനാവട്ടെ എന്ന് ആശംസിക്കുന്നു.
എല്ലാവർക്കും നല്ലൊരു വൈശാഖ മാസം പ്രദാനം ചെയ്യട്ടെ. ഭഗവാൻ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. നമുക്കതിനുള്ള മനസ്ഥിതി ഭഗവാൻ തരട്ടെ. കാരണം നല്ല നല്ല മനസ്സ് ഭഗവാൻ തോന്നിച്ചെങ്കിലേ ഇതൊക്കെ ചെയ്യാൻ തോന്നുള്ളൂ. വൈശാഖ മാസം മഹാവിഷ്ണുവിനിൽ അർപ്പിച്ചുകൊണ്ട് മാധവ മാസമായിക്കൊണ്ട് മഹാവിഷ്ണുവിനെ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ മാസത്തെ മുമ്പോട്ട് നയിക്കാനാവട്ടെ. അതുപോലെ തന്നെ ഈ സമയത്തൊക്കെ ലക്ഷ്മി നാരായണ പൂജ, ലക്ഷ്മി സ്തവങ്ങളൊക്കെ വളരെ വിശേഷമാണ്. ലക്ഷ്മിയെയും മഹാവിഷ്ണുവിനെയും അവതാര വിഷ്ണുവിനെയും നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു മാസത്തെ നമുക്ക് ഭംഗിയായി ആചരിക്കാം. ഓ നമോ നാരായണായ, ഓ നമോ നാരായണായ, ഓ നമോ നാരായണായ.